എത്ര
എന്ത് പറ്റി? പോടാ, മര്യാദക്ക് രുചിയിൽ പോയി നല്ല ടേസ്റ്റ്.
നെയ്മീൻ ഓർഡർ ചെയ്യരുത്. പാട്ട് പാട്ട്
പൈനാപ്പിൾ
മിണ്ടാനില്ലാന്നോ? അയ്യോ കള്
റൈസ്.
രണ്ട് നെയ്മീൻ മതി. പാപ്പക്കള്ളം നമ്മളോട് പറഞ്ഞു, ഞാനിവിടെ വന്നിട്ടുള്ളതാണ്, കഴിച്ചിട്ടുള്ളതാണ്, തീരുന്നില്ലാന്ന് പറഞ്ഞു. നീ പറഞ്ഞിട്ട് പിന്നെ എന്താ നീ ദേഷ്യപ്പെടുന്നത്?
അല്ല, എനിക്ക് ഫിഷ് ഫ്രൈ വേണ്ട, എനിക്ക് മീൽസ് മതി.
എനിക്ക് മാത്രം
മോയെ മോയെ
ഇതിടരുത്, എച്ചിക്കണക്ക് പറഞ്ഞിടരുത്.
കിടക്കല്ല ഗൈസ്.
രാവിലത്തെ Rich ആണ്. ബാക്കി വലുതൊക്കെ പിന്നെ സമയമുണ്ട്, നമ്മൾ ട്രൈ ചെയ്യാ. ഇവനെയും കൊണ്ട് പോയ ചെലവാണ്.
No no. നമ്മൾ ഇന്ന് എങ്ങോട്ടേക്കാണ് ഗൈസ് പോകുന്നത്?
നമ്മളിന്ന് മൂന്നാമത്തെ ദിവസം നമ്മൾ ഇങ്ങോട്ട് പോണ പങ്കായം.
നമ്മളെ മൂന്നാം ദിവസം നമ്മള് എന്ന് വെച്ചാൽ നോൺ വെജ് പിടിക്കാന്ന് വിചാരിച്ചു.
അതെ,
അതുകൊണ്ട് പാപ്പക്കള്ളന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പങ്കായ.
പങ്കായം നല്ല സീ ഫുഡ് കഴിക്കാം.
എന്താകും എന്തോ, വിശന്നിട്ട് വയ്യ.
അതുകൊണ്ട് സമയം എടുക്കില്ല, പെട്ടെന്ന് കിട്ടും.
മാപ്പ് പോലും ഇടാതെയാണ് പോകുന്നത്. I am the map. ഞാനാണ് മാപ്പ്. തമ്പുരാനറിയാം എവിടെ എത്തുമെന്ന്. അങ്ങനെ നമ്മൾ പങ്കായത്തിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. കടൽ കായൽ, കടൽ ഫുഡും കായൽ ഫുഡും ഉണ്ടോ?
പങ്കായം.
എന്താണ് ഇവരെന്താ ഇവിടെ? എന്നോട് ചെന്ന് എന്നോട് ചെന്ന് ഞാൻ പോട്ടെ. ഓക്കെ, നമ്മളിപ്പോ നീ ആരുടെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു അവന് കൃഷ്ണ?
ഞാന് ഒറ്റയ്ക്ക് വന്നാണ് ഒരു ഷൂട്ടിന്റെ ടൈമില്.
ഒറ്റയ്ക്ക്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് ഷൂട്ടിന്റെ ഇടയിൽ ഒറ്റയ്ക്ക് വന്ന് കഴിച്ചൂടെ?
ഞാൻ രണ്ട് മൂന്ന് ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് അങ്ങനെ ഹാങ് ഔട്ട് ചെയ്യാൻ.
അവിടെ
And guys, we had reach. Sorry guys, നമ്മൾ മുങ്ങിപ്പോയിരിക്കുന്നു.
എന്താ
ഫണി ഗേൾസ് ഒന്നും അറിയില്ല. ഞാൻ തന്നെ വേണം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. സോ
അയ്യോ, ഭയങ്കര
സമയം സമയം ഓടിയോ
സമയമില്ലേ സമയമില്ലേ. പിന്നെ നാളത്തെ വിളിക്കും കിട്ടും.
നീ പറഞ്ഞിട്ട് പിന്നെ എന്താ നീ ദേഷ്യപ്പെടുന്നത്?
അല്ല, എനിക്ക് ഫിഷ് ഫ്രൈ വേണ്ട, എനിക്ക് മീൽസ് മതി.
എനിക്ക് മാത്രം മതി.
ആ
രണ്ട് നെയ്മീൻ. എടാ മോനെ, രണ്ട് നെയ്മീൻ മതി.
തിലോപ്പി ചുട്ടതാണ്. നെയ്മീനാണ് സാറേ. ഇത് തേങ്ങാപ്പുൾ മീൻ ഫ്രൈ ഉണ്ട്, പച്ചക്കുരുമുളകുണ്ട്.
ഏതാ?
പച്ചക്കുരുമുളക്, ഇത് പച്ചക്കുരുമുളകാണ്.
ആ, പച്ചക്കുരുമുളക് മതി. രണ്ട് പച്ചക്കുരുമുളക് നെയ്മീൻ.
രണ്ട് പച്ചക്കുരുമുളക് നെയ്മീൻ. ഇത്ര സാർ.
ആ
ബാക്കി വലുതൊക്കെ പിന്നെ സമയമുണ്ട്, നമുക്ക് ട്രൈ ചെയ്യാം.
ഒരു എഗ് എഗ് ആ എഗ് ബോയിൽഡ് എഗ്
എന്താ? എഗ്ഗോ? എന്തൊക്കെ ഇവനെയും കൊണ്ട് പോയ ചെലവാണ്.
നോ നോ നോ, പിന്നെ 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 രണ്ടു മൂന്ന് ദിവസമായിട്ട് പുറത്തുനിന്നാണ് കഴിക്കുന്നത്.
കിട്ടി മോനെ.
ഓ പൊളി, ടാഗ് ചെയ്യണേ.
അതെ അതെ അതെ, എല്ലാ വീഡിയോയിലും വരുന്നുണ്ടെന്നൊക്കെ. ഗൈസ് ഹായ്, കൊള്ളാലേ. നമ്മളിപ്പോ പങ്കായത്തിലാണുള്ളത്. നമ്മൾ മൂന്ന് പേർക്കും വേറെ ഫുഡൊക്കെ കഴിക്കണം എന്നുണ്ട്. ബട്ട് പെട്ടെന്ന് കിട്ടുന്നത് മീൽസ് ആയ കാരണം, നോക്കിക്കേ, പെട്ടെന്ന് കിട്ടുന്നത് മീൽസ് ആയ കാരണം നമ്മൾ മൂന്ന് പേരും മീൽസ് ഓർഡർ ചെയ്തു. പിന്നെ ഇവർ രണ്ടുപേരും എന്താ
ഇത് പറയാൻ വേണ്ടി ഒന്നുമില്ല, ഈ ലൈറ്റില് വലിയൊരു ഇത് കിട്ടുന്നുണ്ട്, അതിന്റെ ആണ് അത് കാണുന്നത്.
ഡയറ്റിൽ എന്ത് കിട്ടുന്നുണ്ട്?
ഫ്രെയിം.
നല്ല ഭംഗിയുണ്ടല്ലേ? നിങ്ങൾ എന്താ എക്സ്ട്രാ ഫിഷ് ഓർഡർ ചെയ്താ? ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തോട്ട് വന്നാ കിട്ടും. പറ, എന്താ ഫിഷ് ഓർഡർ ചെയ്തേ?
ഞങ്ങൾ നല്ല നെയ്മീൻ ആ, പച്ചമുളക് അരച്ചത്.
ഇവിടെ കറി വന്നു ഗൈസ്.
ഫിഷ് കറി പറഞ്ഞോടെ.
എടാ എന്റെ പൊന്നളി, അത് പറഞ്ഞില്ല, സമയമില്ല.
വേണ്ട,
ആ അതാ വേണ്ട.
ഒരു സങ്കടം പോലെ.
ഇനി നീ മിണ്ടരുത്, നീ ചോറുണ്ടെങ്കിൽ വാ തുറക്കോളൂ.
ഇതെന്താ ചമ്മന്തിയോ?
കണ്ണ്, അവന്റെ കണ്ണിന് പരുതാണ്. എന്താ പറയണ്ടത്?
നൈറ്റ് നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാൽ മതിയായിരുന്നു. അപ്പൊ റിസ്ക് ഇല്ലാതെ പതുക്കെ
നൈറ്റ് റോൾ അടിച്ചാലോ?
ആ അതിന് ഇവിടെ ഇതാണ് നൈറ്റ് പോവില്ല ഇവിടെ ഷൂട്ട്.
പക്ഷെ നൈറ്റ്
പോവോ? ലേറ്റ് നൈറ്റ് പോന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു ലേറ്റ് നൈറ്റ് പോവും.
ഓ, ചോറ് വന്നു. ഏ
ഓ ഓ സെറ്റ് സെറ്റ്.
അതാണ് അതിന്റെ ഒരു ഒരു ആചാരം. One two three four.
എനിക്ക് ഒരു ചോറ് കിട്ടി.
ഒരരി മണി കിട്ടിയിരിക്കുന്നു. Lucky fellow. Oh my God. അവനിരുന്ന് നല്ല സങ്കടമുണ്ട്. മകൻ കണ്ടോ,
അവനോട് ഇനിയൊന്നും ഓർഡർ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് മൊത്തം.
മറ്റേ പിള്ളേര് പിണങ്ങിയിരിക്കില്ലേ?
എടി നീ അവനെ ശ്രദ്ധിക്കണം. ഈ ടൈമിൽ അവൻ പത്ത് ഫിഷ് ഓർഡർ ചെയ്യും. പക്ഷെ വരുമ്പോ പുള്ളി റിയാക്ഷൻ ഇടും. ഹേയ് ഹേയ് ഹേയ്, ഇതാ ഓർഡർ ചെയ്ത
എന്തായാലും കൊണ്ടുവന്നല്ലേ കഴിക്കാൻ നോക്കാം. നല്ല വിഷമമുണ്ടല്ലേ? ഇവനാണ് ഇവിടെ ഞങ്ങളെ കൊണ്ട് ഏറ്റവും കൂടുതൽ ചെലവുണ്ടാക്കിപ്പിക്കുന്നത്.
ഒരു ദിവസം ഷൂട്ടുണ്ടെങ്കിൽ കടം മേടിക്കുന്നത്.
എന്താണ് സൗണ്ടൊക്കെ ഉണ്ടാക്കണ്ടല്ലോ.
ഏ
അല്ല പിടിക്കടാ, ഇങ്ങനെ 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 ഗൈസ്, ഇങ്ങനെ പിടിക്കണം. എനിക്ക് വലിയ ഇല കിട്ടി, അപ്പൊ കുറേ ചോറ് വേണം.
തീറ്റപ്പണ്ടാരം.
സുരേഷിന് കുഞ്ഞല.
Thank you.
Okay, thank you. കഴിഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കൂട്ടം കറികളും ചോറും സാമ്പാർ. അല്ല, കറി വേറെ ഉണ്ടല്ലോ, സാമ്പാറൊക്കെ ഉണ്ട്. കിണ്ടി കിണ്ടി എന്താണ് അതിന് പറയാ?
എഴുന്നേറ്റ് ശരി, എഴുന്നേക്ക്.
ഉരുളിയോ? ഇതിനെന്താ പറയാ? ഈ പാത്രത്തിന് എന്താ പറയാ? ഈ പാത്രത്തിന് എന്താ പറയാ? പപ്പടം വന്നു. അവിടെ ഈ പാത്രത്തിന് എന്താ പറയാ?
ഭരണി.
ഭരണി. ഓക്കെ, ഭരണിയിലാണ് നമുക്ക് സാമ്പാറും മോരുകറിയും വേറെ എന്തോ കറി ഉണ്ടല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് കഴിക്കാം.
മോര്.
ചിരട്ട കയ്യിലൊക്കെ. ഓ, രസമുണ്ടല്ലേ കാണാൻ? നല്ല.
ആ, ഫിഷ് ഒന്ന് നന്നായി.
ഓ, ഇന്ന് പയറുപ്പേരി ഉണ്ടായിരിക്കും ഒന്ന് പ്രൊഡക്ഷൻ ഫുഡിൽ. ഓ, വേറെ എന്തൊക്കെയുണ്ടല്ലോ. പായസം.
പായസം. ഓ, കൊള്ളാം.
ഐ, അടയ്ക്കല്ലേ.
കഴിച്ച.
I, photo എടുക്കാൻ അവന്.
സമയമില്ലടാ.
ഇതെന്താ? ഇതെന്താ? പരിപ്പ്. ഓ, പരിപ്പുകറി എനിക്ക് ഇഷ്ടമല്ല.
പരിപ്പാണ്.
ഇവിടുത്തെ പരിപ്പുകറി ആയിരിക്കും, നമ്മുടെ തൃശ്ശൂർ പരിപ്പ് വെപ്പല്ല. ഓക്കെ ഗൈസ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഉം. നല്ല സാമ്പാറും.
ടേസ്റ്റ് ഉണ്ട്.
ഉം, കൊള്ളാവോ?
ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഓ, സ്പൈസി. മൂന്ന് ഫ്രഷ് ടൈമാ ടൈം ചേട്ടാ.
ടേസ്റ്റ് നോക്കിയോ അവിടെ.
ചേട്ടാ ചേട്ടാ, മൂന്ന് ഫ്രഞ്ച് ഫ്രൈ തരാമോ? മൂന്ന് ഫ്രഞ്ച് ഫ്രൈ തരാമോ?
വാട്ടർ മെലൺ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് വാട്ടർ മെലൺ
എന്നാ വേണ്ടേ? പാട്ട് പറഞ്ഞു
പൈനാപ്പിൾ.
മിണ്ടാനില്ലാണോ? അയ്യോ, തെളിവ്.
ഗൈസ്, ഇങ്ങനെയാണ് ഇവൻ എന്നെ.
ഒന്നും മിണ്ടായിരുന്നല്ലേ അവിടെ?
എനിക്ക് വാട്ടർമെലൺ ഇഷ്ടമല്ല, ഇഷ്ടല്ല രാഹുൽ സുരേഷ്.
നീ വാട്ടർമെലൺ മട മടയെന്ന് കുടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്
അതങ്ങനെ ഇപ്പൊ
എപ്പോഴൊക്കെയോ.
വെറുതെ പറയാം. എന്ത് പറ്റി നവനീത്? എനിക്കല്ലായിരുന്നോ പങ്കായത്തിലോട്ട് വരണമെന്ന്? നമ്മൾ കഴിച്ചത് മൂന്ന് മീൽസ്, മൂന്ന് വാട്ടർമെലൺ ജ്യൂസ്, പിന്നെ മൂന്ന് അല്ല രണ്ട് ഫിഷ്.
ഞാനിന്ന് ആ ചട്ടിച്ചോറ് മാത്രമേ കഴിച്ചുള്ളൂ.
പപ്പക്കട നമ്മളോട് പറഞ്ഞു ഞാനിവിടെ വന്നിട്ടുള്ളതാണ്, കഴിച്ചിട്ടുള്ളതാണ്, നീങ്ങുന്നില്ലാന്ന് പറഞ്ഞു.
ഞാൻ അല്ല, ഞാനിവിടെ വന്നിട്ട് ആ ചട്ടിച്ചോറ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
അത് പിടിക്കും കൈ വേണേ.
സുരേഷ്, ഞാൻ ഭയങ്കര ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആയിട്ട് നടന്നിരുന്ന ഒരാളായിരുന്നു.
വാ.
അയ്യോ,
നെയ്മീന് ഫുഡിന്റെ പൈസ പോയി.
സോപ്പില്ലല്ലോ.
ഇന്ന് രാത്രി പ്രൊഡക്ഷൻ ഫുഡ്. മര്യാദക്ക് ഷവർമ്മ കഴിക്കണ ഞാനാ പ്രൊഡക്ഷൻ ഫുഡ്.
പക്ഷെ ഇത്ര റേറ്റ് ഇതെന്താല്ലേ? അഞ്ഞൂറ് രൂപ ഒരു നെയ്മീന്, അഞ്ഞൂറ്റി സംതിങ്. ഞാനല്ലേ, ഞാൻ എത്ര? Okay, two thousand you can share.
അവള് ഷെയറും ചെയ്യണ്ട, അവള് ഇരുന്നൂറ് രൂപ അയച്ചാൽ മതി.
ആര്?
ഇരുന്നൂറല്ല മുന്നൂറ് രൂപ വാട്ടർമെലൺ കൂട്ടി, ബാക്കി നമുക്ക് ഷെയർ ചെയ്യാം.
ആ, എന്നാ ഞാൻ എന്റെ ഷെയർ ഞാൻ.
Sugar. We use coconut oil for
നെയ്മീൻ is to expensive. നിങ്ങൾ ബില്ല് ഇത്തിരി കുറയ്ക്കും. മോയെ മോയെ,
expression കാണുന്നത്.
ഒരു നേരത്തെ ആഹാരം നീ വേണമെന്ന് പറഞ്ഞപ്പോൾ ജോസ് കഴിക്കും.
ജോസിന്
നീ ശ്വേതമേനോനല്ലേ?
ഗൈസ്, ഒരു സെലിബ്രിറ്റി കൂടി ഉണ്ട് ഇവിടെ. ശ്വേത മേനോൻ ആണോ? ആണോ?
വാ അങ്ങോട്ട്.
എടാ നീ നിന നിനക്കറിയോ ആളെ? അറിയോ നിനക്ക്?
ഇല്ല, ശ്വേതമേനോൻ എനിക്ക് പണ്ട് ഇഷ്ടമായിരുന്നു.
പിന്നെ എന്തിനാ പോകുന്നേ? ഓടിക്കോ രാഹുൽ, എവിടേക്കാ ഓടുന്നേ? ഓടിയോണ്ട് വല്ല കാര്യമുണ്ടോ?
രാമാ, പയ്യെ പോടാ. ഒരു ഫോട്ടോ എടുത്തിട്ട് പോകാൻ തന്നെ. എത്ര ഷെയർ ഉണ്ട് പറയും.
എന്ത് പറ്റി? പോടാ, മര്യാദക്ക് രുചിയിൽ പോയി നല്ല ടേസ്റ്റ്.
നെയ്മീൻ ഓർഡർ ചെയ്യരുത്.
ഗൈസ്, ഒരു നെയ്മീൻ അഞ്ഞൂറ് രൂപ ഗൈസ്.
അഞ്ഞൂറല്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഞാൻ അപ്പഴേ പറഞ്ഞ എനിക്ക് ഭാഗ്യം ഞാൻ ഓർഡർ ചേട്ടാ നെയ്മീൻ ഓർഡർ ചെയ്യണ്ട ചേട്ടാ.
ആ
മോയെ മോയെ
ഇതിടരുത്, എച്ചിക്കണക്ക് പറഞ്ഞിടരുത്.
കിടക്കല്ല ഗൈസ്,
രാവിലെ Rich. ആരും അറിയണ്ട, അതാരും അറിയണ്ട, ആരും അറിയണ്ട ശരിക്കും.
വിഷമിക്കണ്ടടാ.
എച്ചി കണക്ക് പറഞ്ഞിട്ടിരുന്നു. നമ്മള് പോയി ബില്ലായി കൊടുത്തു. അവിടെ എന്ത് കട്ട് ചെയ്തോണം. ഉം ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടവൻ.
ഓ എന്തൊക്കെയായിരുന്നല്ലേ നമ്മൾ കഴിച്ചേ. വയ്യ.
പോവാം പോവാടാ.
മൂടങ്ങോട്ട് പോയി. ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ.
അല്ല നിങ്ങൾ guys very very expensive.
guys, Trivandrum പങ്കായത്തേക്ക് വരുന്നവർ ദയവ് ചെയ്ത് ആരും നെയ്മീൻ ഓർഡർ ചെയ്തരുത്.
So guys പ്രത്യേകം
അല്ല ഛേ, ഓർഡർ ചെയ്യരുത്.
<laughs> ഗൈസ് വില കണ്ടപ്പോ ഞങ്ങള്
വെരി വെരി എക്സ്പെൻസീവ്.
മൂന്നും
അങ്ങനെയല്ല ഗൈസ്, ഞങ്ങൾക്ക് പറ്റിയ സംഭവം എന്ന് പറഞ്ഞു വെച്ചെങ്കില് അവിടെ നെയ്മീൻ ആരും വിളിക്കുന്നുണ്ടോ? ഒരു മിനിറ്റ്
അയ്യോ അയ്യോ എടുക്കാനാ. ഗൈസ്, അങ്ങനെ നമ്മള് മൂന്നാമത്തെ ദിവസം
ഗൈസ്, അങ്ങനെയല്ല, ഇത് നമ്മുടെ പാക്കപ്പ് ആവുന്ന ഡേ ആണ്, ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ നമ്മൾ വിചാരിച്ചിരുന്ന എന്തെങ്കിലും നോൺ വെജ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ രുചിയെ ഇവൻ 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 പറഞ്ഞു പങ്കായത്ത് ട്രിവാൻഡ്രം പങ്കായം അടുത്താണ് പോവാമെന്ന് പറഞ്ഞിട്ട്
നമ്മളല്ല, ഇവൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ അവിടെ നോണൊക്കെ ഒന്നാ സമയം എടുക്കും, ചീപ്പല്ലേ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
നോർമൽ റേറ്റ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നപ്പോ
ഇച്ചിരേ പോകുന്നൊരു നെയ്മീന് അറുന്നൂറ് രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ,
ആ പോരെ, പത്ത് രൂപ ഡിഫറൻസ് അല്ലേ ഉള്ളൂ.
മുപ്പത് രൂപ കുറവ് കിട്ടി. അല്ല മുപ്പതില്ല
ഗൈസ്, മൂന്ന് മീൽസും
അയ്യേ,
ഇരുപത്.
മൂന്ന് മീൽസും മൂന്ന് വാട്ടർമെലനും രണ്ട് നെയ്മീൻ ഇച്ചിരി ഇച്ചിരി
അതെ, വാട്ടർമെലൺ ജ്യൂസും പിന്നെ രണ്ട് നെയ്മീൻ. എന്റെ എന്തോ ഭാഗ്യത്തിന് ഞാൻ പറഞ്ഞു
ഇച്ചിരിയുള്ള നെയ്മീൻ
അതിന്
എന്റെ കയ്യിന്റെ എത്ര പോലും ഉണ്ടാവില്ല.
ടോട്ടൽ കോസ്റ്റ് ടു തൗസൻഡ് എത്രയാ?
Ninety Eighty.
eighty three.
Eighty three.
അതായത് അവിടെ നെയ്മീന്റെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് three hundred to five ninety എന്നാണ്.
ഫസ്റ്റ് ബില്ലെടുക്കണത് ഞാൻ.
അതിലെ ഫൈവ് നയൻറ്റി സംഭവമാണ് നമ്മൾക്ക് കിട്ടിയത്.
ആ അതില് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരേണ്ടതായിരുന്നു,
അവർ കുറെ ഫിഷ്
അല്ല, നമ്മക്കേ നമ്മക്ക് ആക്ച്വലി ചോദിക്കായിരുന്നു ഇത് എങ്ങനെയാണ് ഇത്രയും,
അല്ല സിക്സ് ഹൺഡ്രഡ്.
റേറ്റ്
കാരണം പാപ്പക്കളന്റെ നെയ്മീൻ ഇച്ചിരി വലിയ നെയ്മീനും അങ്ങനെ സൈസ് രണ്ടുപേർക്ക് കിട്ടിയത് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇച്ചിരി സൈസ് മാറില്ലേ? പക്ഷെ നമുക്കത് വിഷയമല്ല, കാരണം നമ്മള് Rich ആണല്ലോ. ആ പറഞ്ഞത്
കൃഷ്ണേന്ദുവിന് കുഴപ്പമില്ല
നമ്മുടെ രുചി
നമ്മുടെ രുചി നമ്മളതേ
നമ്മുടെ.
മര്യാദക്ക് ഇവിടെ വന്ന് നമ്മൾ കഴിച്ചു പോകേണ്ട സ്ഥലമാണ്.
ഞങ്ങൾക്കിവിടെ വരുന്നതല്ലേ.
നല്ല ടേസ്റ്റി ഫുഡ്. പക്ഷെ രുചിയുടെ രുചിയിലത്തെ ആ മീൽസിന്റെ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. അത് രുചിയിലത്തെ അത് വേറെ ലെവൽ തന്നെയാണ്. അല്ലെങ്കിൽ ഈ വെജിറ്റേറിയൻ ഹോട്ടലിലത്തെ മീൽസ് ഭയങ്കര ടേസ്റ്റ് അല്ലേടാ.
അതെ അതെ,
പക്ഷെ ഇപ്പൊ എന്തായാലും ഞങ്ങൾക്ക് സങ്കടം ഉണ്ടെങ്കിലും നമുക്ക് ഫുഡ് കഴിച്ചാൽ മനസ്സെന്ന് പറയണമെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. ഇപ്പൊ എന്ത് പറ്റി
മനസ്സും നിറഞ്ഞു, പോക്കറ്റും നിറഞ്ഞു, പോക്കറ്റും കലിയായി.
അതെ ഗൈസ്, ഇനി എന്തായാലും ഞങ്ങള് പങ്കായത്തിലോട്ട് പോകാൻ ചാൻസ് രാഹുൽ സുരേഷിന്റെ നമ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് വാട്സപ്പ് ഗ്രൂപ്പില്.
വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഞാൻ
രാവിലെ പറഞ്ഞായിരുന്ന ഇടയിൽ നമുക്ക് വിശദമായിട്ട് ബ്രേക്ക് ഒക്കെ ആയിട്ട് വരാന്ന്.
പുതിയ ഡിഷസ് എന്തൊക്കെ വരും വരാന്ന്.
ഇനി ആ ജീവിതത്തിൽ
ആരാണ്
നീ പോവോ?
ഞാൻ വരും.
നീ ഇനി പോവോ അങ്ങോട്ട്? ഇല്ല.
നമ്മള് കഴിക്കാൻ പോകും. പക്ഷേ guys, ഇതെന്ന് വെച്ചാൽ നമ്മള് ഷൂട്ടിന് പ്രൊഡക്ഷൻ ഫുഡ് ഉണ്ട്, എന്നിട്ട് നമ്മൾ വേറെ കഴിക്കുമ്പോൾ നമ്മൾ അതിനൊരു ബഡ്ജറ്റ് വെക്കും, അതിലും കൂടിപ്പോയി.
യെസ്,
അതാണ് നമ്മൾ അല്ലാണ്ട് നമ്മൾ ചില്ല് ചെയ്യാൻ ഫുഡ് കഴിക്കാൻ വരുമ്പോഴാണെങ്കിൽ നോർമൽ കുഴപ്പമില്ല.
ആ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ this is too much.
യാ, യാ, യാ.
എല്ലാത്തിനും കാരണം പാപ്പകളെ. നീ നീ പങ്കേ. ഞാൻ അപ്പോഴേ സീ ഫുഡ് എന്നൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞാണ് റേറ്റ്. ഇല്ലടോ, നോർമൽ റേറ്റ്.
ആരോടും പറയണ്ട,
മാറിക്കോ മാറിക്കോ. നെയ്മിങ് കഴിച്ചതിന്റെ ക്ഷീണത്തില് വരിക.
അതല്ലടാ,
ഒന്ന് കിടക്കണേ.
ഒന്ന് കിടക്കണം.
നല്ല വല്ലാത്ത ക്ഷീണം. ഓക്കെ, നമ്മൾ ലൊക്കേഷനിലെത്തി.
ഇനിയൊരു kings.
Bye bye guys.
Bye guys, bye bye. അങ്ങനെ നമ്മളെത്തി.